Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയേക്കണത്. കുറേ മാസം, ഒരു ടു ത്രീ മന്ത്സോളമായി എന്ന് തന്നെ പറയാം. എന്നുവെച്ചാൽ വീഡിയോസ് എടുക്കാൻ സമയമില്ല, എഡിറ്റ് ചെയ്യാൻ സമയമില്ല, ഒന്നിനും സമയമില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ഫാമിലിയായിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളും തിരക്കും കാര്യങ്ങളും ആയിപ്പോയി. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം ഇനി കണ്ടിന്യൂസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ഡെയിലി എന്തായാലും പറ്റില്ല, വീക്കിലി ഒരു രണ്ടോ മൂന്നോ ഒക്കെ ഇട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനായിട്ട് തുടങ്ങി വെച്ചേക്കണേണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രൊഡക്റ്റൊക്കെ ഞാൻ യൂസ് ചെയ്ത് അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും എനിക്ക് സമയമില്ല. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് ടൈം കിട്ടി. അപ്പം ഞാൻ നിങ്ങളിലേക്ക് എത്തിയിരിക്കണേണ്. അപ്പം ആദ്യമേ തന്നെ പറയണേണ്, തുടക്കക്കാരിയായതാണ്, ഒരുപാട് ഫോൾട്ടുകളും കാര്യങ്ങളും ഞാൻ പറയണേനും എടുക്കണേനും എല്ലാത്തിനും ഫോൾട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് ഞാൻ വൺ വൺ മന്തായിട്ട് ഞാൻ യൂസ് ചെയ്ത് എനിക്കത് ഓക്കെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഈ പ്രൊഡക്റ്റ് വളരെയധികം ട്രെൻഡിങ് ആണ്. എനിക്ക് ഞാൻ അതിൻ്റെ റിവ്യൂ പറയേണ്ട ആവശ്യമില്ല. വളരെയധികം ട്രെൻഡിങ് എന്ന് വെച്ചാൽ വളരെയധികം, ഇപ്പോൾ യൂട്യൂബിലും ആയാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും എല്ലായിടത്തും വളരെയധികം ട്രെൻഡിങ് ആയിരിക്കുന്ന പ്രൊഡക്റ്റാണ്. അപ്പം ഞാൻ അതെനിക്ക് ഞാൻ ഈ പ്രൊഡക്റ്റ് മേടിക്കണം എന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് മേടിക്കണം മേടിക്കണം മനസ്സിൽ മേടിച്ച് യൂസ് ചെയ്യണം, എങ്ങനെയായിരിക്കും റിസൾട്ട്, എങ്ങനെയായിരിക്കും സ്കിന്നിന്, അത് ഓക്കെ ആണോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കുറേ നാളുകൊണ്ട് പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് ആ ഓക്കെ എന്തായാലും മേടിച്ച് നോക്കാം, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം എന്ന് കരുതി ഞാൻ രണ്ടും കൽപ്പിച്ച് ആ പ്രൊഡക്റ്റ് അങ്ങ് മേടിച്ച് യൂസ് ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് അത്രമേ ഇഷ്ടപ്പെട്ടിങ്ങനെ. നമ്മൾ ഓരോ ഈ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂസ് നമ്മൾ ഈ ഓരോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ അത് മേടിക്കാനായിട്ട് ടെൻഡൻസി ഇങ്ങനെ വരും. അങ്ങനെ അങ്ങനെ കുറേ നാൾ കൂടി ഞാനത് മേടിച്ചു. മേടിച്ചിട്ട് ഞാനത് യൂസ് ചെയ്തു. വൺ മന്ത് ഞാൻ എന്തായാലും ഞാനത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇപ്പോൾ ആ പ്രൊഡക്റ്റ് എത്തിക്കണത്. അപ്പോൾ എന്ത് പ്രൊഡക്റ്റ് ഞാൻ മേടിച്ച് ഞാൻ കുറച്ച് നാൾ ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളൂ. ഒന്നും ഉപയോഗിച്ച് അപ്പം തന്നെ റിസൾട്ട് കാണിക്കാനായിട്ട് എത്തിക്കാറില്ല. അപ്പം ഞാനിതിൻ്റെ റിസൾട്ടും കാണിക്കേണ്ട ആവശ്യമില്ല, റിവ്യൂസും ഒരുപാടങ്ങ് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാനത് മേടിച്ച് എങ്ങനെയാണെന്ന് ഒന്ന് നിങ്ങളിൽ അറിയിക്കണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. എൻ്റെ റിവ്യൂസായിട്ടൊന്ന് പറയണമെന്ന് തോന്നി. കൂടുതൽ ഞാൻ നീട്ടുന്നില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്ത് പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചു തന്നേന്ന് ഞാൻ കാണിച്ച് പറയാം. അപ്പം അതെ, ഞാൻ ഇതെന്ന് പറഞ്ഞാൽ അതെ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, വനിയോര ഓർഗാനിക്കിൻ്റെ Rejuvinita gold.
Pure twenty four carat gold ഇതിലടങ്ങിയിട്ടുണ്ട്. Natural niacinamide, oh for all skin ടൈപ്പാണ്. അപ്പം ഞാനിത് എൻ്റെ ഏജ് അനുസരിച്ച് thirty two plus forty five ഇയേഴ്സിൻ്റെ നമുക്ക് അതിൻ്റെ ആ ഇതിൽ നമുക്ക് നമ്മുടെ ഏജിനനുസരിച്ചുള്ള ക്രീം നമുക്ക് മേടിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതാണ് ഞാൻ ഇപ്പം നിങ്ങളിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഞാൻ ഇതിൻ്റെ റിവ്യൂസോ കാര്യങ്ങളോ ഒന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഹാപ്പിനെസ്, ഞാനിത് മേടിച്ച് ഞാൻ യൂസ് ചെയ്തു, എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഞാനൊന്നും യൂസ് ചെയ്തല്ല, ജസ്റ്റ് ലിപ്സ്റ്റിക് ഇട്ടു, പൊട്ടെഴുതി, കണ്ണെഴുതി, അല്ലാണ്ട് ക്രീമോ ഒന്നും കാര്യങ്ങളോ ഫേസിൽ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഞാൻ വൺ മന്തായിട്ട് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ ഇതെന്ന് പറഞ്ഞാൽ പീരീഡ്സ് കഴിഞ്ഞിട്ടുള്ള ചെറിയ ആ ഒരു സ്കിന്നിൽ തന്നെ ഫേസിൽ തന്നെ ചെറിയൊരു ഫോ മാറ്റമില്ലേ, ആ ആ ഒരു ഇതാ കുരുക്കളാണ് ഈ തരി തരി പോലെ പൊങ്ങിയിരിക്കണത്. ബാക്കിയെല്ലാം നമുക്ക് റിസൾട്ട് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് എന്ന് കരുതി. എന്ന് വെച്ചാൽ നമുക്ക് പുറത്തേക്കൊക്കെ നമുക്ക് പോകാൻ നമുക്ക് ഒരു നല്ലൊരു ഫ്രഷ്നെസ്, നല്ലൊരു റീഫ്രഷിങ്, ആ നമുക്കൊരു കോൺഫിഡൻസ്, അതൊക്കെ എനിക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്ത് വൺ മന്ത് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട്, നല്ലൊരു ബ്രൈറ്റനിങ്. എന്ന് വെച്ചാൽ നന്നായിട്ട് വെളുക്കുമെന്ന് ഞാൻ പറയണില്ല, ഒരു ക്രീമും യൂസ് ചെയ്ത് ഞാൻ വെളുക്കുമെന്നല്ല ഞാൻ പറയണത്, നമുക്കൊരു ബ്രൈറ്റനിങ് നമുക്ക് ഇതിലൂടെ കിട്ടണുണ്ട്. അപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്, പാരബൻ ഫ്രീ ആണ്. ഓവർനൈറ്റ് ആട്ടോ നമ്മളിത് യൂസ് ചെയ്യേണ്ടത്, ഓവർനൈറ്റ് ക്രീമാണ്. അപ്പോൾ വെന്യൂരോ ഓർഗാനിക്കിൻ്റെ പല പ്രോഡക്റ്റുകളും ഉണ്ട്. അപ്പോൾ പലതും നമ്മളിങ്ങനെ ഞാനിങ്ങനെ മനസ്സിൽ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ഒന്നിച്ച് മേടിച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മേടിക്കാമെന്ന് കരുതി. അപ്പം ഞാൻ അതിൻ്റെ തുടക്കമായിട്ട് ഫസ്റ്റ് ടൈം മേടിച്ചത് Rejuvinita ഗോൾഡിൻ്റെ കേട്ടോ, വെന്യൂരോ ഓർഗാനിക്കിൻ്റെ. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് ഇച്ചിരി നമുക്ക് ഇച്ചിരി അഫോർഡബിൾ അല്ല, ഇച്ചിരി കോസ്റ്റ് ഇച്ചിരി കൂടുതലാണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് പറയാം രണ്ടായിരത്തി സംതിങ്. ഞാനത് മേടിച്ചത് ഇതിൻ്റെ സൈറ്റിൽ നിന്നല്ല ഞാൻ മേടിച്ചത്, ഞാൻ ഫ്ലിപ്കാർട്ട് വഴിയാട്ടോ മേടിച്ചത്. നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഫേസ്ബുക്ക് തുറന്നാലും എല്ലാ പേജിലും നമുക്കിതിൻ്റെ ഇത് കാണാൻ പറ്റുള്ളൂ, നമുക്കത് ഡയറക്റ്റ് കയറി നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ അങ്ങനെ മേടിച്ചില്ല. എന്ന് വെച്ചാൽ കുറച്ച് വേറെ പ്രൊഡക്റ്റുകൾ എല്ലാം ഒന്നിച്ച് മേടിക്കേണ്ട കാരണം ഞാൻ ആ ഇത് ഫ്ലിപ്കാർട്ട് വഴി തന്നെ മേടിച്ചു. പക്ഷേ അടിപൊളി വാവ് റിസൾട്ട് തന്നെ നമുക്കിത് കിട്ടും. അപ്പം ഞാനിപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ എല്ലാവരും തന്നെ ഇപ്പോൾ ഇത് ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും എല്ലാവരും തന്നെ പറയണ്ട. അപ്പം ഞാനും ഇത് കുറേ നാളായിട്ട് ആഗ്രഹിച്ച് മേടിച്ച് യൂസ് ചെയ്തു. അപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. ഇതിൽ ഇനി കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതേ Rejuvinita ഗോൾഡിൻ്റെ, വന്യൂര ഓർഗാനിക്കിൻ്റെ Rejuvinita gold. അപ്പോൾ നമുക്ക് ഏജ് അനുസരിച്ച് നമുക്ക് ഇത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും മേടിച്ച് മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയായിട്ട്, പുതിയൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂസുമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.